ഇത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീട്ടിലെ ഷീറ്റ് വർക്കാണ്. ഇതിൻ്റെ സെൻട്രലായിട്ടൊരു തൂണുണ്ട്, 3 തൂണാണ് വരുന്നത്. അപ്പോൾ ഇവർക്ക് വാഹനങ്ങൾ കയറ്റി ഈസി ആയിട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻട്രലത്തെ തൂൺ ഒഴിവാക്കി ബാക്കി ഒരു സൈഡിലെ തൂണും കുറച്ച് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അത് നേരെ നമ്മൾ ടോപ്പിൽ 3.5 കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൂണ് വരുന്നത് 2.1 ആണ്. അപ്പോൾ ഒരു സൈഡിലെ 2.1 നമ്മൾ ഫസ്റ്റ് തന്നെ കട്ട് ചെയ്ത് മുറ്റത്തിൻ്റെ കെട്ടിൻ്റെ പുറത്തെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ സെൻറ്ററിൽ വരുന്ന തൂണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട് ബാക്കിലൊരു സപ്പോർട്ടും കൊടുത്ത് ഇതിനെ ഡബിളാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. 3.5 പൈപ്പ് തന്നെ വെച്ചിട്ട് അതിൽ 1 ഇഞ്ച് പൈപ്പ് കൊടുത്തിട്ടാണ് നമ്മളത് ഡബിൾ അടിക്കുന്നത്. അപ്പോൾ ഒരു 7.5-8 മീറ്ററോളം ഫ്രീ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള ഇതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൂണിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത ഭാഗമൊക്കെ തട്ടിപ്പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ് വീഡിയോ നമുക്ക് കൃത്യമായിട്ട് ഇടാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. പരമാവധി നമ്മൾ കൃത്യമായിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ 3.5 പൈപ്പ് സൈറ്റിലെത്തിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഒരു നിശ്ചിത ഗ്യാപ്പിൽ നമ്മൾ പൈപ്പ് ഒരു ഇഞ്ച് പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ ചെരിച്ചും കൂടെ പൈപ്പ് അടിച്ചു കൊടുക്കാറുണ്ട്. ആകുമ്പോൾ കുറച്ചും കൂടെ ബലം കിട്ടും. അപ്പോൾ താഴെ നിന്ന് തന്നെ നമ്മളിത് ഇത്രയും ചെയ്തിട്ട് കയറ്റാൻ കാരണം എന്താ വെച്ചാൽ മുകളിൽ വെച്ച് നമുക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, സ്റ്റാൻഡിൽ നിന്ന് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താഴെ നിന്ന് തന്നെ ഇത്രയും കൂടെ കട്ട് ചെയ്ത് ഇത്രയും ഭാഗം സെറ്റാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ താഴെ നിന്ന് തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ടോപ്പിലേക്ക് വെച്ചിട്ട് അവിടെ ഇതുപോലെ വെൽഡ് ചെയ്ത് കൊടുക്കണം. സ്റ്റാൻഡിൽ നിന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടി. സെൻട്രലത്തെ തൂണ് നമ്മളിതാ കഴുക്കോലിൻ്റെ ബാക്ക് സൈഡിലാണ് കുത്തി കൊടുത്തിട്ടുള്ളത്. ഇത് ചെയ്തിട്ട് ഒരുപാട് വർഷം ആയിട്ടുള്ളൊരു വർക്കാണ്. ഇത്തിരി വലിയ JSWൻ്റെ കളർ ഓൺ പ്ലസ് ഷീറ്റാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഷീറ്റിനൊന്നും വലിയൊരു കുഴപ്പമൊന്നുമില്ല. പൈപ്പിനായാലും ഒന്നും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ തൂണ് വന്നതന്ന് ചെയ്തിട്ടുള്ളത് GP പൈപ്പാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ GP pipe വരുന്നതിൻ്റെ കോൺക്രീറ്റ് മണ്ണിൻ്റെ അടിയിലേക്കൊക്കെ പോകുന്ന ഭാഗത്ത് ചെറിയൊരു ദ്രവിച്ചു പോയതായിട്ട് കാണുന്നുണ്ട്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പാത്തി നല്ല തിക്നെസ്സുള്ള 4 kg പാത്തിയായിരുന്നിട്ടുണ്ടായിരുന്നത്. അതിനും വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. മുമ്പ് നമ്മളൊരു പ്രാവശ്യം ഈ ഷീറ്റ് മുകളിൽ വർക്ക് നടത്തുന്ന സമയത്ത് അഴിച്ച് മാറ്റി വെച്ചതാണ്. അതിനുശേഷം വീണ്ടും നമ്മളത് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്.
അന്ന് അലുമിനിയം പെയിൻ്റ് ആയിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അലുമിനിയം പെയിൻറ്റ് തന്നെയാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. നമ്മൾ പൈപ്പ് മുകളിൽ കയറ്റിയിട്ടുണ്ട്. വെൽഡ് ചെയ്യുന്നതൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. രണ്ട് സൈഡിലും വെച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എൻഡിൽ വരുന്ന തൂണ് കസ്റ്റമർ പറഞ്ഞത് സ്ക്വയർ പൈപ്പാണ് അവിടെ ഉണ്ടായിരുന്നത്. 3.5 സ്ക്വയറാണ് തൂണ് കൊടുത്തിട്ടുള്ളത്. മറ്റേ സൈഡിൽ വരുന്നത് പഴയ തൂണ് തന്നെയായിരുന്നു, അത് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇത് കട്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേനും ഫുള്ള് സ്ട്രോങ് ആയിട്ടുണ്ട്. ഒരു തുള്ളി പോലും താഴോട്ട് ഇറങ്ങിയിട്ടില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റമർക്ക് വണ്ടി മുമ്പ് കയറാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ മിറ്റം വലുതാക്കിയപ്പോൾ അത് കുറച്ചും കൂടെ മാറ്റം വരുത്തിയതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് മാറ്റം വരുത്തി തൂണ് മൊത്തം ഒഴിവാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കോൺക്രീറ്റിൻ്റെ പീസ് കാണുന്നിടത്താണ് ഉണ്ടായിരുന്നത് തൂണ്, അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.